ഇസ്രായേലിൻ രാജാവേ, എൻ ദൈവമാം യഹോവേ, ഞാനങ്ങേ വാഴ്ത്തിയിടുന്നു, നന്മകൾ ഓർത്തിടുന്നു.
ദൈവത്തിനു മഹത്വം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം എപ്രകാരം സേനാനായകനായ അല്ലൻബിക്ക് കർത്താവിൻ്റെ നഗരമായ യെരൂശലേമിൽ രക്തം ചൊരിയാതെ കൈവശപ്പെടുത്താൻ കഴിഞ്ഞുവെന്ന് നാം ചിന്തിച്ചുവല്ലോ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഡിസംബർ ഒമ്പതിനാണ് അത് സംഭവിച്ചത്. യഹൂദൻ്റെ കലണ്ടർ പ്രകാരം അവരുടെ മാസങ്ങളുടെ ഒൻപതാം മാസം ഇരുപത്തിനാലാം തീയതിയായിരുന്നു അത്. ഇസ്രായേലിൻ്റെ പ്രവാസാനന്തരം എഴുപത് വർഷങ്ങൾ കഴിഞ്ഞ് അവർ സെരുബാബേലിൻ്റെ നേതൃത്വത്തിൽ മടങ്ങി വന്ന് അവരുടെ രണ്ടാം ആലയത്തിന് അടിസ്ഥാനമിട്ടത് പ്രസ്തുത തീയതിയായിരുന്നു എന്ന് നാം ഹഗായി പ്രവചനത്തിൽ രേഖപ്പെടുത്തിയ പ്രവചന വിഷയങ്ങളുമായിട്ട് കാണുവാൻ ഇടയായല്ലോ. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം പത്തിന്റെ ഇരുപത്തിരണ്ടില് പ്രതിഷ്ഠോത്സവത്തെക്കുറിച്ച് നമുക്ക് കാണാം. ബി സി നൂറ്റി എഴുപതില് സിറിയ രാജാവായിരുന്ന അന്ത്യോക്യോസ് എപ്പിഫാനസ് പന്നിയെ ബലി കഴിക്കുകയും ജൂപ്പിറ്റർ ദേവന്റെ വിഗ്രഹം സ്ഥാപിച്ച് യെരൂശലേം ദൈവാലയത്തെ അശുദ്ധമാക്കുകയും ചെയ്ത ശേഷം ബി സി നൂറ്റി അറുപത്തി അഞ്ചിൽ യഹൂദ മഹാപുരോഹിതനായ യൂദാസ് മക്കാബി ആലയത്തെ ശുദ്ധീകരിച്ച് പ്രതിഷ്ഠ നടത്തിയതും ഈ തീയതിയിൽ തന്നെ ആയിരുന്നു എന്നതും നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. യഹൂദന്മാർ ആണ്ടുതോറും ആചരിച്ചു വന്ന ഉത്സവമാണ് ഈ പ്രതിഷ്ഠോത്സവം. ഇതെല്ലാം അല്ലൻബിക്ക് യെരൂശലേം അധീനമായത് ഒത്തുവരുന്നതായി കാണിക്കുന്ന തീയതികളാണ്. ഡിസംബർ പതിനൊന്നാം തീയതി അല്ലൻബി ആഘോഷപൂർവ്വം യെരൂശലേമിൽ പ്രവേശിച്ചു. താനും തൻ്റെ പട്ടാളങ്ങളും സകലവിധ ഔദ്യോഗിക വേഷങ്ങളും ധരിച്ച് യോഫ ഗേറ്റിലേക്ക് മാർച്ച് ചെയ്തു. പട്ടണ കവാടത്തിങ്കൽ എത്തിയപ്പോൾ അല്ലൻബി തൻ്റെ സൈന്യനിരകൾക്ക് മുമ്പിൽ കുതിരമേൽ നിന്നും താഴെ ഇറങ്ങി. ശിരസിൽ നിന്നും താന് ഹാറ്റെടുത്ത് നമ്ര ശിരസ്കനായി കർത്താവിൻ്റെ നഗരത്തെ താണു വണങ്ങി. തൻ്റെ പക്കലുള്ള താക്കോൽ കൊണ്ട് യോഫ ഗേറ്റ് തുറന്നു.
ബാൻഡ് മേളങ്ങളും സ്തോത്രഗാനങ്ങളും മുഴക്കിക്കൊണ്ട് താനും സൈന്യങ്ങളും അകത്തേക്ക് പ്രവേശിച്ചു. മൂന്ന് ദിവസം യെരൂശലേമിൻ്റെ തെരുവ് തെരുവീതികളിൽ കൂടി സൈന്യങ്ങൾ ഘോഷയാത്രകൾ നടത്തിക്കൊണ്ട് അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നടക്കുന്നത് ആ ആ സമയത്ത് ആ ഒരു പ്രത്യേക സംഭവമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാം അങ്ങനെ ചിന്തിക്കുമ്പോൾ വീണ്ടും ആയിരത്തി തൊള്ള ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് പതിനൊന്നാം മാസം പതിനൊന്നാം തീയതി പതിനൊന്ന് മണിക്ക് യുദ്ധ പരിസമാപ്തിയുടെ കരാറിൽ ഒപ്പുവയ്ക്കപ്പെട്ടത് പ്രത്യേക സംഭവമായി എണ്ണപ്പെടുകയാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് യഹൂദന്മാർ കൂട്ടിച്ചേർക്കപ്പെട്ടതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതെല്ലാം ദൈവത്തിൻ്റെ വചനത്തിൽ മുൻപ് കൂട്ടി പറഞ്ഞിട്ടുള്ളതായ പ്രവചന നിറവേറലുകളാണ്. ഏശയ്യാ പ്രവചനം അറുപതിൻ്റെ ഒന്ന് തൊട്ട് നാല് വരെയുള്ള ഭാഗത്ത് എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു, നിന്റെ മേലോ യഹോവ ഉദിക്കും, അവൻ്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും. ജാതികൾ നിന്റെ പ്രകാശത്തിലേക്കും രാജാക്കന്മാർ നിന്റെ ഉദയ ശോഭയിലേക്കും വരും. നീ തലപൊക്കി ചുറ്റും നോക്കുക, അവരെല്ലാവരും ഒരുമിച്ചുകൂടി നിന്റെ അടുക്കൽ വരുന്നു. നിന്റെ പുത്രന്മാർ ദൂരത്തു നിന്ന് വരും, നിന്റെ പുത്രിമാരെ പാർശ്വത്തിങ്കൽ വഹിച്ചുകൊണ്ട് വരും എന്ന് ഉള്ളതായ പ്രവചനം ഈ യഹൂദ ജനത്തോടുള്ള ബന്ധത്തിൽ ഏശയ്യാവ് മുൻപ് കൂട്ടി പ്രവചിച്ചിട്ടുള്ളതായ കാര്യങ്ങളാണ്. അപ്രകാരം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറപ്പെട്ടു പോയ ഈ യഹൂദൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവർ ഒരുമിച്ച് കൂടി അവരുടെ രാഷ്ട്രം സ്ഥാപിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ദൂരത്തുനിന്ന് നിന്റെ നിന്റെ മക്കളെ അവരുടെ പൊന്നും വെള്ളിയുമായി നിന്റെ ദൈവമായ യഹോവയുടെ നാമത്തിനും അവൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്ക കൊണ്ട് ഇസ്രായേലിൻ്റെ പരിശുദ്ധനും ആ കൊണ്ടുവരേണ്ടതിന് ദ്വീപുവാസികളും ആദ്യമായി തർശീശ് കപ്പലുകളും എനിക്കായി കാത്തിരിക്കുന്നു എന്നാണ് ഏശയ്യാ പ്രവചനം അറുപതിൻ്റെ ഒൻപതിലും ആ ജനത്തെക്കുറിച്ചുള്ളതായ പ്രവചനം ആ രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇപ്രകാരം നാം ചിന്തിക്കുമ്പോൾ ഈ യഹൂദ ജാതിയെക്കുറിച്ച് വളരെ വ്യക്തമായി ദൈവത്തിൻ്റെ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതായ പ്രവചന ഭാഗങ്ങളെല്ലാം അക്ഷരം പ്രതി നിറവേറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നിറവേറുവാനായിട്ടുള്ള അല്പ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതേ, അവർ കുത്തിയവങ്കലേക്ക് നോക്കുന്നതായ സമയമുണ്ട്. ആ ജാതി മുഴുവനായി മാനസാന്തരപ്പെടുന്ന സമയമുണ്ട്. അതെല്ലാം കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ അക്ഷരം പ്രതി ഇനിയും നിറവേറുവാനുള്ളതായ ചില പ്രവചന ഭാഗങ്ങൾ കൂടിയാണ്. നിശ്ചയമായും ഇത്രയും പ്രവചനങ്ങൾ വളരെ തിട്ടമായി അതേ നിറവേറിയെങ്കിൽ ഇനി നിറവേറുവാനുള്ളതായ പ്രവചനങ്ങൾ കൂടി നിറവേറുകയും കർത്താവിൻ്റെ വരവ് ആസന്നമായിരിക്കുന്ന ഈ സമയത്ത് അതിൻ്റെ നിറവേറലുകൾ സംഭവിക്കുകയും ചെയ്യും എന്നുള്ളത് തിരുവചന വെളിച്ചത്തിൽ നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ഉണർന്ന് നമ്മുടെ തലകളെ നമുക്ക് ഉയർത്താം. അതേ, അത്തി തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് ദൈവവചനത്തിൽ നമ്മോട് ചോദിക്കുന്നത് പോലെ യഹൂദനാകുന്ന അത്തി എ ഡി എഴുപതില് അവൻ ലോകം മുഴുവനും ചിതറപ്പെട്ട് പോയി എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആ ഏഴ് കാലഘട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ യഹൂദൻ സ്വന്തമായ രാഷ്ട്രം അവൻ സ്ഥാപിച്ചുകൊണ്ട് യഹൂദൻ്റെ അത്തി ഇന്ന് തളിർത്ത് നിൽക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതെ, ഈ പ്രവചനങ്ങളെല്ലാം നാം ചിന്തിക്കുമ്പോൾ എത്രത്തോളം നാം ഉത്സുകരായി കർത്താവിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കണമെന്നുള്ളതാകുന്ന ചിന്ത നമ്മെ ആ വിട്ടുമാറാതെ വണ്ണം ദൈവവചനത്തിൽ നമുക്ക് അധിഷ്ഠിതമായി മുന്നേറാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.